ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ ഇത് മൂന്നിലും ഉത്സവം നടക്കുകയാണ്. നമ്മുടെ ഓഫറുകളുടെ ഉത്സവം നടക്കുക, ഓഫറുകളുടെ പെരുമഴക്കാലം നടക്കുകയാണ്. Welcome back to my channel. അതെ, നമ്മുടെ ആമസോണിൽ Big billion days എന്ന് പറയുന്നത് പോലെ നമ്മുടെ മീഷോയിലും അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ടിലും അതുപോലെ തന്നെ ഓരോ പലതരത്തിലുള്ള പേരുകളിലായിട്ട് ഇവിടെ ഉത്സവങ്ങൾ നടക്കുകയാണ്, ഓഫറുകളുടെ ഉത്സവം നടത്തുകയാണ്. അപ്പോൾ ഞാനിവിടെ ചോദിക്കുന്നത്, എനിക്കിതിൽ വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. ഞാൻ മീഷോയിൽ മാത്രമേ പർച്ചേസ് ചെയ്യാറുള്ളൂ. ഈ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊന്നും ഞാൻ പർച്ചേസ് ചെയ്യാറില്ല. സാധാരണ ഡ്രസ്സ് മാത്രമാണ് പർച്ചേസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആരെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പറയുമോ, ഇതിൽ ഏതാണ് ബെറ്റർ ഓപ്ഷൻ? മീഷോ ആണോ, ആമസോൺ ആണോ, ഫ്ലിപ്കാർട്ട് ആണോ? മൂന്നും നല്ല രീതിയിൽ ഓഫറുകളുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ഇതിൽ ഏതാണ് ബെറ്റർ? നിങ്ങളുടെ ഓപ്ഷൻ, നിങ്ങൾ എന്റെ സബ്സ്ക്രൈബേഴ്സിൽ നിങ്ങൾ പറയൂ, ഇതിൽ ഏതിൽ കയറിയിട്ടാണ്, അതായത് ഫ്ലിപ്കാർട്ടിൽ കയറിയിട്ട് ഫ്ലിപ്കാർട്ട് ഡൗൺലോഡ് ആക്കിയിട്ട് അതിൽ പർച്ചേസ് ചെയ്യണോ, അല്ല നമ്മുടെ ആമസോൺ ഡൗൺലോഡ് ആക്കിയിട്ട് അത് പർച്ചേസ് ചെയ്യണോ? ആമസോൺ ഓൾറെഡി ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മീഷോ അതും എന്റെ കയ്യിലുണ്ട്. അതിൽ ഏതാണ് ബെറ്റർ എന്ന എക്സ്പീരിയൻസ് ഉള്ള നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ ഇതിൽ പർച്ചേസ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ഓരോ ആൾക്കാർക്കും ഓരോ അഭിപ്രായങ്ങളായിരിക്കാം. ചിലർക്ക് മീഷോ ആയിരിക്കാം ഇഷ്ടം, ചിലർക്ക് ആമസോൺ ആയിരിക്കാം ഇഷ്ടം, ചിലർക്ക് ഫ്ലിപ്കാർട്ട് ആയിരിക്കാം ഇഷ്ടം. മൂന്നും പർച്ചേസ് ചെയ്തവരുണ്ടാകും, മൂന്നും എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടാവും. അവർക്ക് അത് മനസ്സിലാവും. കാരണം വെച്ചാൽ അവർക്കറിയാം ഇതിലേതാണ് ബെറ്റർ. മൂന്ന് ഓപ്ഷനും മൂന്നും തിരഞ്ഞെടുത്ത് മൂന്നും പർച്ചേസ് ചെയ്തിട്ടുള്ളവർക്കറിയാം ഇതിലേതാണ് ബെറ്റർ എന്ന്. അപ്പോൾ ഒരേ ഇതാണ് റിക്വസ്റ്റാണ് എനിക്ക്. പിന്നെ വെറുതെ മൂന്നും ഡൗൺലോഡ് ആക്കി ചെയ്യുന്നതിനേക്കാളും ഇതിൽ ഏതാണ് ബെറ്റർ എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അതിൽ കയറി പർച്ചേസ് ചെയ്യാമായിരുന്നു. ഇപ്പോൾ അത്രയേ ഉള്ളൂ തോന്നുന്നു. ഇത് ഓഗസ്റ്റ് 8-ാം തീയതി വരെ ആയിട്ടുള്ളൂ ഓഫർ. അതിനുള്ളിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, thank you.